കുറേ നാളായി ഞാൻ ഒരു കട്ട് പീസ് മേടിച്ച് കട്ട് ചെയ്ത് വെച്ച്. വാങ്ങിക്കാനും കട്ട് ചെയ്യാനൊക്കെ ഭയങ്കര ഉത്സാഹമായിരുന്നു. അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഉത്സാഹം ഉണ്ടായിട്ടില്ല. ഇതാണ് സാധനം. ഞാൻ കട്ട് ചെയ്യുന്ന വീഡിയോ എടുത്തിട്ടില്ല. ഏകദേശം ഒരു മാസത്തോളമായി ഇത് കട്ട് ചെയ്ത് വെച്ചിട്ട്. അപ്പം ഇന്ന് എന്തായാലും സ്റ്റിച്ച് ചെയ്യാമെന്ന് വിചാരിച്ച്. സ്റ്റിച്ചിങ്ങിന്റെ കാര്യമാണെങ്കിൽ ഞാൻ കൊല്ലങ്ങളായി സ്റ്റിച്ച് ചെയ്തിട്ട് അത്ര പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്യൂലെങ്കിലും കുഴപ്പമില്ല, തട്ടിക്കൂട്ടി അങ്ങനെ സ്റ്റിച്ച് ചെയ്യും. അപ്പോൾ ആ ഒരു കീഴിലാണ് കട്ട് പീസൊക്കെ മേടിച്ച് കട്ട് ചെയ്ത് ഇപ്പോൾ സ്റ്റിച്ചിങ്ങിലേക്ക് കടന്നിട്ടുള്ളത്. സ്റ്റിച്ച് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിന്, എങ്ങനെയൊക്കെ ഇത് ഓക്കെ ആവോ, കുറേ ആയില്ല എന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ ഒരൊറ്റ മൈൻഡേനു, ഇതെനിക്ക് തന്നെയല്ല പുറത്തുള്ള ആർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ. അപ്പോൾ ഫൈനലി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. കുഴപ്പമില്ല, കുറച്ച് മിസ്റ്റേക്കൊക്കെ ഉണ്ട്, അത് നമുക്ക് അടുത്ത സ്റ്റിച്ചിങ്ങിലേക്ക് ശരിയാക്കാം.